ഹായ് എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളെ വിഷു പർച്ചേസിങ്ങിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പം ഞങ്ങൾ പോയത് കോഴിക്കോട് മിഠായി തെരുവിലാണ്, എസ് എം സ്ട്രീറ്റ് കാലിക്കറ്റ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ പോയിട്ട് തന്നെയാണ് കേട്ടോ വിഷുവിനും ഓണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കൽ. അപ്പോൾ എന്താ പറയുക, ജീൻസും ഷർട്ടൊക്കെ ഷോപ്പുകളിൽ തന്നെ നല്ല ആദായത്തിൽ കിട്ടും കേട്ടോ. അന്നൊക്കെ കുറച്ച് റേറ്റ് കുറവായിരിക്കും ഷോപ്പുകളിലൊക്കെ. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങാമെന്ന് വിചാരിച്ചതാണ്. അപ്പം അബിയും നന്ദുമോളും അനീഷേട്ടനും അമ്മയും ഞാനും കൂടിയാണ് കേട്ടോ പോയത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഡ്രസ്സുകളൊക്കെ എടുത്ത് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് കമ്മലുള്ളൊരു സ്ഥലം കണ്ടത്. അപ്പം ഞാനൊരു ജിമിക്കി എടുത്തിട്ടോ. ഈ ജിമിക്കി രസമുണ്ടോയെന്നൊന്ന് പറയണേ. അപ്പോൾ എനിക്ക് കമ്മൽ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാനിങ്ങനെ വാങ്ങും, ഇടാൻ കുറച്ച് മടിയാണെങ്കിലും കമ്മൽ കാണുമ്പോൾ ഞാനിങ്ങനെ വാങ്ങി വെക്കും കേട്ടോ. എന്നാലും ചില സമയത്തൊക്കെ ഞാൻ എടുത്തിടും. അങ്ങനെ എനിക്കൊരു മൂഡനുസരിച്ച് ഞാൻ അങ്ങനെ ചെയ്യും കേട്ടോ. അങ്ങനെ ഞങ്ങളിങ്ങനെ ഓരോ കാര്യങ്ങൾ നോക്കി അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ പല സ്ഥലത്തും ഉണ്ട് കേട്ടോ കമ്മലും കാര്യങ്ങളും ഡ്രസ്സും എല്ലാം ഉണ്ട്. അപ്പോൾ അമ്മയും നന്ദുമോളും ഇങ്ങനെ നടക്കുന്നുണ്ട്. അനീഷേട്ടനും അഭിതാ മുന്നിൽ പോകുന്നുണ്ട്. ഞാനിങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് ആൾക്കാരൊന്നും മൈൻഡ് ചെയ്യാതെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പം നന്ദുമോൾക്കൊരു ടോപ്പ് ജഗിനും വാങ്ങണം, അബിക്കൊരു ഷർട്ടും പാൻറ്റും വാങ്ങണം, അങ്ങനെ അനീഷേട്ടന് വാങ്ങണം, എനിക്ക് വാങ്ങണം, അമ്മയ്ക്ക് വാങ്ങണം. കാരണം ഞങ്ങൾ ഓണത്തിനൊന്നും അങ്ങനെ ഡ്രസ്സ് എടുത്തിട്ടില്ല ഇനി കേട്ടോ. കഴിഞ്ഞ ഓണത്തിനൊക്കെ അമ്മയ്ക്ക് സർജറിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ആശുപത്രിയിലും കാര്യങ്ങളൊക്കെ ആയിട്ടായതുകൊണ്ട് തന്നെ കഴിഞ്ഞ ഓണത്തിനൊന്നും ഡ്രസ്സ് എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം ഓരോ കൂട്ടെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചിട്ട് പോന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ മക്കൾക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. കാരണം ഓർക്ക് ഇങ്ങനെയൊക്കെ വരികയെന്ന് പറയുമ്പോൾ ഒരു ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ കുറേ ആയി ഇങ്ങനെയൊക്കെ ഒന്ന് പുറത്തിറങ്ങിയിട്ടൊക്കെ കേട്ടോ. മക്കളെയും കൊണ്ടിട്ട് ഇങ്ങനെ ഒരു പോക്കൊന്നും ഇപ്പം ഉണ്ടാവലില്ല സത്യത്തിൽ. അപ്പോൾ എന്തായാലും അബിക്ക് രണ്ട് ഷർട്ട് വാങ്ങിയിട്ടോ ഞങ്ങൾ. അതിന് ശേഷമാണ് ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. അപ്പം ഷോപ്പിൽ നിന്നൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതാ നന്ദമോളൊരു കമ്മൽ വാങ്ങി, വേറൊരു കമ്മലും കൂടി വാങ്ങിയിട്ടോ ഞാൻ. അപ്പോൾ ഒരു ജിംക്കയും വാങ്ങി, വേറൊരു കമ്മലും, അങ്ങനെ അതൊക്കെ വാങ്ങി അങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഒരുപാട് ജനത്തിരക്ക് തന്നെയാണ് കേട്ടോ. പറയുമ്പോൾ വിഷുത്തലേന്നാണ്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ തിരക്ക്. കാരണം അങ്ങനെ ഉണ്ടാവലുണ്ട്. ഞങ്ങളിങ്ങനെ വിഷുത്തലേന്നും കാര്യങ്ങളൊക്കെ തന്നെയാണ് പോവൽ കേട്ടോ. അപ്പോൾ അന്ന് വീഡിയോ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഇത് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അച്ഛനും മോനും എന്തൊക്കെയോ വാങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏർപ്പാടിലാണ് സംഭവം. അപ്പോൾ എന്തെടുത്ത് കൊടുക്കുകയാണെങ്കിലും ഞാൻ ഓന് സെലക്ഷൻ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അതാണ് ഓൻ്റെ ഒരു ഇത്. അപ്പോൾ ഞങ്ങൾ പറയുന്നത് ഓൻ എടുക്കുക, ഓൻ ഓൻ്റെ ഇഷ്ടത്തിന് എടുക്കുക, അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ പറയും അമ്മ പറയും അച്ഛൻ പറയും ഏതാ എടുക്കണ്ടേ ഏതാ എടുക്കണ്ടേ, അങ്ങനെ ഒരു ഇതാണ് ആൾക്ക്. അത് കുറച്ച് സമയം വരെയൊക്കെ നമുക്ക് അങ്ങനെ കിട്ടും ഓരെ. പിന്നെ ഓൽക്ക് ഓലേതായ കാര്യങ്ങളൊക്കെ മനസ്സിലായി വരുമ്പോൾ പിന്നെ അതിനൊന്നും ആളെ കിട്ടൂല. അപ്പോൾ ഓരോ കടകളിൽ നിന്നും ഇങ്ങനെ വിളിയുണ്ട് കേട്ടോ, കയറി വരാൻ കയറി വരാൻ പറഞ്ഞിട്ട് വില പറഞ്ഞിട്ടുള്ള വിളികളും അവിടുത്തെ വിളിയാണ് കേട്ടോ ഹൈലൈറ്റ്. അടിപൊളിയാണ്. ഓല് ഓരോ പീടികയിലേക്ക് സ്വാഗതം ചെയ്യുന്നത് കേൾക്കുമ്പം തന്നെ അടിപൊളിയാണ്. കാരണം അങ്ങനത്തെ വാക്കുകളാട്ടോ, നല്ല കേൾക്കാൻ രസമുള്ള വാക്കുകളാണ് ഓര് ഉപയോഗിക്കുന്നതൊക്കെ. അപ്പം വെയിൽ കൊള്ളാതിരിക്കാൻ വേണ്ടി കുറേ ഇതങ്ങനെ ആ ഒരു പച്ച നെറ്റ് ഉണ്ടല്ലോ അത് കെട്ടീന് കേട്ടോ. എന്നാലും വെയിലുണ്ട്, എന്നാലും കുറേ വെയിലിനൊക്കെ ഒരു ശമനം ഉണ്ട് കേട്ടോ.
അപ്പം ഇവിടെ ഒരു ഷോപ്പിൽ നല്ല ടോപ്പുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അനീഷേട്ടൻ പറഞ്ഞു ആദ്യം നമുക്ക് അതൊന്ന് പോയി നോക്കാം, അണക്ക് വാങ്ങണ്ടേ ടോപ്പ് എന്നൊക്കെ പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ ടോപ്പൊക്കെ വാങ്ങിനേ. അപ്പോൾ അബിക്ക് പാൻറ് എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാട്ടോ. അപ്പം ഞാൻ നിങ്ങൾ അബിക്ക് ഇവിടെ നിന്ന് തന്നെയാട്ടോ ജീൻസ് എടുക്കൽ. അപ്പോൾ ഇവിടെ ജീൻസിനൊക്കെ എഴുന്നൂറ് രൂപേൻ്റെ ജീൻസൊക്കെ ഉണ്ടെങ്കിൽ അഞ്ഞൂറ് നാന്നൂറ് അങ്ങനെയൊക്കെ കൊടുത്താൽ മതി. സംഭവം നല്ല കിടിലനാട്ടോ, നല്ലോണം ഈട് നിൽക്കും. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് വാങ്ങിയ പാൻറ്റുകളൊന്നും ഇതുവരെയായിട്ടും അബിക്ക് കേട് വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് പാൻറ് വാങ്ങി. അങ്ങനെ അബി വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. നല്ലൊരു കളറ് പാൻറ്റാണ് എടുത്തത്, ജീൻസാണ് എടുക്കണത്. അപ്പം രണ്ട് ഷർട്ടും വാങ്ങി. അപ്പോൾ അതിലേക്ക് അനുസരിച്ചുള്ള ജീൻസ് എടുക്കുകയാണ്, കാരണം ഒരുപാട് കല്യാണങ്ങളൊക്കെ ഉണ്ട് വീടിൻ്റെ അടുത്തൊക്കെ ആയിട്ടേ. അപ്പോൾ ഓന് പാൻറ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ചേട്ടാ അരവണ്ണമൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. അപ്പം നമുക്ക് ഇട്ട് നോക്കാൻ പറ്റൂലല്ലോ ഇവിടുന്ന് വാങ്ങുമ്പോൾ. അപ്പോൾ ഓര് പറഞ്ഞ് കുഴപ്പമില്ല, ഓൻ്റെ അളവ് കറക്റ്റ് ആണെങ്കിൽ അത് കറക്റ്റാവും ഇട്ടാൽ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളിങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ പറ്റിയിട്ടില്ലെങ്കിൽ കൊണ്ടുവരിക എന്ന് പറയുന്നതൊക്കെ നല്ല റിസ്ക് ഉള്ള കാര്യമാണ്, കാരണം കോഴിക്കോടേക്ക് കുറച്ച് ദൂരമുണ്ട് കേട്ടോ. എന്നാലും അത് വാങ്ങിട്ടോ, കാരണം ഇവിടുന്ന് വാങ്ങിയാൽ പറ്റാതിരിക്കലില്ല, പറ്റലുണ്ട് കേട്ടോ. ഞങ്ങൾ തിരിച്ച് കൊണ്ടുവരലൊന്നുമില്ല. അപ്പോൾ അതൊക്കെ വാങ്ങി ഇങ്ങനെ യാത്ര തിരിക്കുകയാണ്. അപ്പം അനീഷേട്ടൻ പൈസ ഒക്കെ കൊടുക്കുന്നുണ്ട്, ഞങ്ങളങ്ങനെ നടക്കുക കേട്ടോ. നന്ദുവിനും അബിക്കും വെയിൽ കൊണ്ടിട്ട് ആകെ ക്ഷീണം പിടിച്ചു. അപ്പം അനീഷേട്ടൻ പറഞ്ഞു നമുക്ക് പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞു. അപ്പം നല്ല തിരക്കാട്ടോ, പറയണ്ട, തിരക്കിൻ്റെ കാര്യം പറയണ്ട, നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. അതുകൊണ്ട് മക്കളെ കൈ വിട്ടിട്ടൊന്നും ആരും ഇങ്ങനെയുള്ളൊരു സ്ഥലത്ത് പോയാൽ നടക്കരുത് കേട്ടോ. പിന്നെ അബിക്ക് കോളേജ് ഇവിടെ കുറച്ച് അടുത്തായതുകൊണ്ട് തന്നെ ഓനിപ്പം സ്നേഹിതന്മാരെ കൂടെ അവിടെയൊക്കെ ഓല് ഇടയ്ക്ക് വരലുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓന് വലിയ കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ അതാ ഷോളൊക്കെ നല്ല അടിപൊളിയിലുള്ളൊരു ഷോപ്പ് കേട്ടോ. എനിക്ക് ഷോള് വാങ്ങാൻ ഇനിയിപ്പം രണ്ട് ഷോള് കിട്ടണം, അതിനിപ്പോൾ ഇവിടെ പോകണം എന്നുണ്ട്. കോഴിക്കോട് തന്നെ പോയി വാങ്ങാമെന്ന് അനിച്ചേട്ടൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എന്തായാലും ഒരു വരവും കൂടി അവിടേക്ക് വരേണ്ടി വരും. അപ്പോൾ അവിടെ ഡ്രസ്സ് എടുത്തോണ്ട് നിൽക്കുന്നുണ്ട്. നന്ദുമോൾക്ക് ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് കയറിയതാട്ടോ. അപ്പോൾ അമ്മയും നന്ദുമോളും സെലക്ട് ചെയ്യുന്നുണ്ട്. ഒരു ടോപ്പ് എടുത്തണ്, പക്ഷെ ഒരു ടോപ്പും കൂടി വാങ്ങാമെന്ന് പറഞ്ഞു അനീഷേട്ടൻ. കാരണം രണ്ട് മൂന്ന് കല്യാണം ഉണ്ടല്ലോ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ. അപ്പം മോൾക്ക് എന്തായാലും വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കയറി അതാ നന്ദുമോൾക്ക് വാങ്ങി. അബീൻ്റെ കയ്യിൽ ഓൻ്റെ പാൻറ്റും ഷർട്ടും ഉണ്ട്, അമ്മൻ്റെ കയ്യിൽ അമ്മൻ്റെ ടോപ്പുകളുണ്ട്, എൻ്റെ കവറ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അനീഷേട്ടന് ഇനി രണ്ട് ടോ ഷർട്ട് എടുക്കണം. അത് എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വീണ്ടും ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാവർക്കും എടുത്ത് കഴിഞ്ഞതിന് ശേഷമേ അനീഷേട്ടൻ എടുക്കുള്ളൂ കേട്ടോ. അത് എല്ലാ കൊല്ലമുള്ളൊരു പതിവാണ്. അങ്ങനെ അനീഷേട്ടൻ എടുത്ത് ഞങ്ങളങ്ങനെ വീട്ടിലേക്ക് പോവണമല്ലോ, വേഗം എത്തണം. കാരണം പാപ്പൂനും റോക്കിക്കൊക്കെ പോയിട്ട് ചോറ് കൊടുക്കാണ്ട് ഓരെ വേഗം വരാട്ടോ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ പോന്നതാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോകാനുള്ളൊരു തയ്യാറെടുപ്പ് തന്നെയാണ്. ചോറൊന്നും കഴിക്കില്ല കേട്ടോ പുറമേന്ന്, ഞങ്ങൾ വല്ല വെള്ളം എന്തെങ്കിലും കുടിച്ചിട്ട് പോവാമെന്ന് വിചാരിച്ചിട്ട് ഒരു കടയിലേക്ക് വന്നതാട്ടോ. അപ്പോൾ അവിടെ എന്തൊക്കെയാ ഉള്ളതെന്നൊക്കെ ചോദിക്കാൻ വേണ്ടി അനീഷേട്ടൻ കയറിയാണ് സംഭവം. അപ്പോൾ അവിടെ ലൈം ജ്യൂസ് മാത്രമേ ഉള്ളൂ, അവിൽ മിൽക്ക് തീർന്നു പോയി എന്ന് പറഞ്ഞിട്ടോ. അപ്പോൾ തൽക്കാലം അത് മതി എല്ലാവർക്കും എന്ന് പറഞ്ഞ് വീട്ടിലെത്തിയിട്ട് ചോറ് തിന്നാ. അപ്പോൾ അമ്മയ്ക്ക് എന്താ വേണ്ടതെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ അവിടെ ഇരിക്കുന്നുണ്ട്. നന്ദുമോളൊക്കെ കുഴങ്ങിന് കേട്ടോ വെയിൽ കൊണ്ടിട്ട്. പക്ഷേ ഇവിടെ രാവിലെ വന്നിട്ട് കേട്ടോ, ഞങ്ങളൊരു പത്തരയാകുമ്പോൾ ഇവിടെ എത്തിയാണ്. അപ്പോൾ ഒരു മൂന്ന് മണിക്കായി ഇപ്പം സംഭവം. കാരണം എല്ലായിടത്തും കയറി ഇറങ്ങിയതാട്ടോ സംഭവം. നല്ലത് കിട്ടുമോ കിട്ടുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞങ്ങൾ എല്ലായിടത്തും നടന്ന് നോക്കിയപ്പം നല്ല അത്യാവശ്യം കുഴപ്പമില്ലാത്ത സാധനങ്ങളൊക്കെ കിട്ടി. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമ്മളെ ഫോണ് കയ്യിൽ നിന്ന് ഇടയ്ക്കൊന്ന് ഓരോ നോക്കിയതിൽ കയ്യിൽ നിന്ന് ഇടയ്ക്കൊന്ന് പോയതാണിത്. അപ്പോൾ അമ്മയ്ക്ക് ലൈമ് വാങ്ങി കൊടുത്ത് ഞങ്ങളും ലൈമൊക്കെ കുടിച്ച് ഇനി വീണ്ടും വേഗം തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിലാണ്. അപ്പോൾ മിഠായി തെരുവിൽ വന്നാൽ ഏതൊരാൾക്കും നമ്മളെ കയ്യിലുള്ള ബഡ്ജറ്റിനനുസരിച്ച് നല്ല അടിപൊളി ഡ്രസ്സ് കിട്ടും കേട്ടോ. സത്യമായിട്ടും പറയുകയാണ്, നല്ല ഡ്രസ്സ് കിട്ടും. വിലക്കുറവുണ്ട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. നല്ല വിലേൻ്റെ ഡ്രസ്സ് ഇടണം എന്നൊന്നും നിയമങ്ങളൊന്നും ഇല്ലല്ലോ അല്ലേ. നമുക്ക് ഒതുങ്ങിയ വിലയിലനുസരിച്ച് ഡ്രസ്സ് ഇവിടുന്ന് കിട്ടും. അതിൽ നമുക്ക് സംതൃപ്തിയോടുകൂടി വീട്ടിലേക്ക് തിരിച്ച് പോകാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് എടുത്തിട്ട് ഇതാ തിരിച്ച് പോവുകയാണ്. അപ്പോൾ ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. ഞങ്ങൾ ബസ്സിനാണ് വന്നത്. വണ്ടി വീട്ടിൽ വെച്ച്, കാരണം വണ്ടി എടുത്താൽ എല്ലാവർക്കും കൂടി വരാൻ കഴിയില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ മാനാഞ്ചിറയിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. മാനാഞ്ചിറ ബീച്ചാണ് കേട്ടോ കാണുന്നത്. പാർക്ക്, മാനാഞ്ചിറ പാർക്ക്. ഇവിടെ വൈകുന്നേരമൊക്കെ വന്നിരിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ കോഴിക്കോട്ടുകാർക്കൊക്കെ അത് നല്ല അറിവ് അറിവുണ്ടാവും കേട്ടോ ഈ സ്ഥലത്തിനെ പറ്റിയിട്ട്. അപ്പോൾ അറിയാത്തവർക്കായിട്ട് പറയുകയാണേ, ഇത് നമ്മളെ മാനാഞ്ചിറ സ്ക്വയർ എന്നാണ് ആദ്യമൊക്കെ പറയുക. മാനാഞ്ചിറ കുളമുണ്ട്. പല ഹോട്ടലുകളിലേക്കും വെള്ളമൊക്കെ കൊണ്ടുപോകണ വലിയൊരു കുളമുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ ആ കുളമൊക്കെ അപ്പുറത്തെ സൈഡിലാണ്. ഒരു ദിവസം മാനാഞ്ചിറേൻ്റെ ഫുള്ള് വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇവിടുന്ന് ഞങ്ങളെ ബസ് വരുന്നത് ദൂരനേ കാണുന്നുണ്ട്. അപ്പം ചേട്ടൻ പറഞ്ഞാൽ നമുക്ക് വേഗം അപ്പുറത്തേക്ക് കടക്കാം, എന്നാലേ ആ ബസ് കിട്ടുള്ളൂ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെയൊക്കെ വരിക എന്ന് പറയുമ്പം നല്ലൊരു രസമാണ് കേട്ടോ. ടൗണിൽ വന്ന് കറങ്ങുക എന്ന് പറയുന്നത് ഒരു രസം തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത എന്തെങ്കിലും അണ്ടർത്തേക്കാവും നമ്മൾ വരിക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇവിടുന്ന് വേഗം ബസ് പിടിച്ച് വീട്ടിലേക്ക് പോവണം, എന്നാലേ അപ്പം കാര്യങ്ങളൊക്കെ ഈ വെയിലത്തുനിന്നുള്ളൊരു മോചനം കിട്ടുള്ളൂ കേട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്യണം. വീഡിയോയ്ക്ക് ഓവർ ലെങ്ത്തോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. ചുരുക്കിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ്. കൂടുതൽ വിശേഷങ്ങളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പം ഞങ്ങൾ എന്തായാലും ബസ്സിലൊക്കെ കയറി വീട്ടിലെത്തി സാധനങ്ങളൊക്കെ ഞങ്ങളിതാ പടിയുമിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഡ്രസ്സ് എടുത്ത് വന്നതാണ്. അപ്പോൾ എല്ലാവരോടും ബായ്.